ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ടാട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള കളേഴ്സിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ചൈനീസ് ബാൾസാണ് കേട്ടോ. ചൈനീസ് ബാൾസത്തിൻ്റെ നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്, നല്ല റെയർ കളേഴ്സൊക്കെ ഉണ്ട്. പിന്നെ വലിയ ബുഷിയായ പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് റോസുകളുണ്ട് കേട്ടോ. റോസിൻ്റെ നല്ല റെയർ കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി കളേഴ്സാണുള്ളത്. പിന്നെ വേറൊരു തരം rose എന്ന് പറയുന്നത് നമുക്ക് ക്രീപ്പർ റോസാണ് കേട്ടോ. നമുക്കിങ്ങനെ ആർച്ചിലൊക്കെ പടർത്താൻ പറ്റിയ rose, അത് ബുഷിയായിട്ട് കുറ്റിയാക്കി അങ്ങനെ വളർത്താം. ഒരു പോട്ടിൽ വെച്ച് സ്റ്റിക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ കമ്പിയൊക്കെ വെച്ച് കെട്ടി കൊടുത്താൽ അത് നല്ല ബുഷിയായിട്ട് നിറയെ ബ്രാഞ്ചസ് ആയിട്ട് ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ് ഒരെണ്ണം. പിന്നെ ഓർക്കിഡ് rose ഉണ്ട് നമുക്ക്, പിന്നെ ബട്ടൺസ് റോസും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് മാൻഡേവില്ലയുടെ നല്ല അടിപൊളി പ്ലാന്റാണ്. മാൻഡേവില്ലയുടെ കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. സാധാരണ ചെറിയ പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ടാകുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് കുറേ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ് ആവശ്യപ്പെടുന്ന കുറച്ച് ചില ആളുകളുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാൻഡേവില്ലയുടെ നല്ല കളർഫുള്ളായിട്ടുള്ള രണ്ട് തരം കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ കുറച്ചധികം കളേഴ്സ് അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളുടെ ഓരോ കളേഴ്സും വലിപ്പം സൈസൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ എല്ലാ പ്ലാന്റും നമ്മുടെ കയ്യിലുള്ള വലിയ പ്ലാന്റ് കേട്ടോ, ഒന്നും ചെറിയ പ്ലാന്റുകളല്ല, ജിഫി ബാഗിലുള്ള പ്ലാന്റ് ഒന്നുമല്ല. എല്ലാം വലിയ ബുഷിയായ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മൾ വളർത്തിയ ഒരു വലിയൊരു പ്ലാന്റ് ഒരു പോട്ടിൽ കൊണ്ടുവച്ചാൽ എങ്ങനെ ഉണ്ടാകും അതുപോലത്തെ പ്ലാന്റ് ആട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ ബിഗോണിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. കുറേ റെയർ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റും മദർ പ്ലാന്റും ഒക്കെ കേട്ടോളൂ. പറ്റ കുഞ്ഞു പ്ലാന്റ് ഇല്ല കേട്ടോ, കുഞ്ഞു പ്ലാന്റ് ഞാൻ കൊടുക്കാറില്ല. കുറച്ച് വലിയ പ്ലാന്റും പിന്നെ വലിയ മദർ പ്ലാന്റുകളും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ WhatsApp നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. നമ്മുടെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ കോൾ ചെയ്യരുത് കേട്ടോ, കാരണം എപ്പോഴും നമുക്ക് ഫോൺ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, കുറച്ച് തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് WhatsApp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി, എപ്പോഴാണെങ്കിലും ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Shaas Heaven എന്ന ഇൻസ്റ്റാഗ്രാം പേജും കൂടെ നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം, കാരണം നമുക്ക് എല്ലാ സമയത്തും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വേറെയും. അപ്പോൾ പുതിയ പുതിയ പ്ലാനിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് കേട്ടോ അറിയിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഒരു പ്ലാന്റ് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫസ്റ്റ് അതിൻ്റെ ഫസ്റ്റ് മാത്രം കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് മുഴുവനായിട്ടും നിങ്ങളത് കാണുക. അതിൻ്റെ വലിപ്പം, സൈസും കളറും. ചില ഈ rose ഫ്ലവറൊക്കെ എങ്ങനെയാണോ ഫസ്റ്റ് ഈ മൊട്ടിൽ നിന്നും വിരിയുന്ന സമയത്ത് അതിന് വേറൊരു കളറും, വിരിഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കളറുമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോ പ്ലാന്റിൻ്റെയും പറയാറുണ്ട്. അതിൻ്റെ കളറൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതും അതിൻ്റെ കളേഴ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ കളറ്. നല്ല ഡാർക്ക് റോസും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. നല്ല റെയർ പ്ലാന്റ് കേട്ടോ. നല്ല ഡബിൾ ഷെയ്ഡുള്ള പ്ലാന്റാണ്, ഹെൽത്തി ആയതാണ്. ഇതിനകത്തൊക്കെ ഫ്ലവർ വിരിയാൻ നിൽക്കുന്നുള്ളൂ. മൊട്ടുള്ള പ്ലാന്റ് കേട്ടോ, നിറയെ മൊട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്ന സമയമാകുമ്പോഴത്തേക്കും ഫ്ലവർ വിരിയുമല്ലോ, അതുകൊണ്ട് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പ്ലാന്റ് തന്നെ സെയിലിനിടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്, ഡാർക്ക് റോസാണ് കേട്ടോ. ഡാർക്ക് റോസിൽ സെൻറ്ററിൽ വൈറ്റ് വരുന്നുണ്ട്. ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യം കണ്ടോ ഇത്രയും ഹെൽത്തി ആയ കണ്ടോ, അതിൻ്റെ സ്റ്റെമ്പ് കണ്ടോ നിങ്ങൾക്ക്, അത്രയും കട്ടിയുള്ള പ്ലാന്റ് ആണ്. ഇതിൽ 3-4 കൊമ്പുകൾ, എല്ലാ പ്ലാന്റിനകത്തും 3-4 കൊമ്പുകൾ ബുഷിയായിട്ടുള്ളതാണ് കണ്ടോ. ഇത്രയും ബുഷിയായ ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ മുട്ടുകളൊക്കെ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് കേട്ടോ. വൈറ്റും ബേബി പിങ്കും കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് റെഡും ഉണ്ട്. അങ്ങനെ നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ സ്റ്റെമ്പ് കണ്ടാൽ നിങ്ങൾക്കറിയാം, സ്റ്റെമ്പ് നല്ല റെഡാണ് കേട്ടോ. ആ റെഡാണ്. സ്റ്റെമ്പും ലീഫും കണ്ടാൽ തന്നെ നമുക്ക് ഓരോ പ്ലാന്റിൻ്റെയും കളർ ഡിഫറെൻറ്റ് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റെയർ കളേഴ്സാണ്. ഇതാണ് മൂന്നാമത്തെ കളറ്. ഇതാണ് നമ്മുടെ നാലാമത്തെ കളർ കേട്ടോ. ഡാർക്ക് മജന്തയാണ്. ഫ്ലവറിൻ്റെ പ്ലാന്റ് വേറെയുണ്ട്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. ഡാർക്ക് മജന്തയാണ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ അറിയോ, ചൈനീസ് ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ ഈ ഫ്ലവർ കുറച്ചും കൂടെ വലിപ്പം കൂടുതലായിരിക്കും കേട്ടോ. നാടൻ ഫ്ലവറിനേക്കാളും ഇതിന് വലിപ്പം കുറച്ച് കൂടുതലാണ് കണ്ടോ. ഇതും നല്ല ബുഷിയായതാണ്. നിറയെ മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്ലാന്റിനകത്ത് 6 കൊമ്പുകളുണ്ട് കേട്ടോ. അത്രക്ക് ബുഷിയായ പ്ലാന്റാണ്. ഇനി ഇതാ പുതിയ കൊമ്പുകൾ ഇനിയും വരുന്നുണ്ട്. അങ്ങനത്തെ ബുഷിയായ വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ നമ്മുടെ അഞ്ചാമത്തെ കളറ്. റോസും മജന്തയും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്പ് നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. ബ്രൗൺ കളറാണ്. ഇതിനകത്തും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഒരു 6, 7, 8 കൊമ്പുകൾ വരെ ഉണ്ട്. അങ്ങനത്തെ ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ ഇതും. ഇതാണ് കേട്ടോ നമ്മുടെ ആറാമത്തെ കളറ്. ഡാർക്ക് ഓറഞ്ച് ആണ് കേട്ടോ. ഫ്ലവർ വിരിയുന്നേ ഉള്ളൂ. ഡാർക്ക് ഓറഞ്ച്. ഇതിൻ്റെ മൊട്ടിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ, വലിപ്പം തന്നെ നല്ല വലിയ ഫ്ലവർ ആകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് അടുത്തത്.
അടുത്ത കളർ നമുക്ക് വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കണ്ടില്ലേ, നല്ല മുട്ടിൻ്റെ വലിപ്പം തന്നെ കണ്ടില്ലേ, വലിയ ഫ്ലവർ വിരിയുന്ന വൈറ്റ് ആണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ നിറയെ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് നമുക്ക് നല്ല പീച്ച് കളറാണ് കേട്ടോ. പീച്ചാണ്, സെൻറ്ററിൽ റെഡ് കളർ കോമ്പിനേഷൻ വരുന്ന ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലീഫിന് തന്നെ നല്ല വലിപ്പമാണ് കേട്ടോ. അത്രയും ബുഷായ പ്ലാന്റുകളാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് റെഡും വൈറ്റും കളർ കോമ്പിനേഷനാണ്. പക്ഷേ ഈ പ്ലാന്റിനകത്ത് ഫ്ലവർ ഇല്ല കേട്ടോ. ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി മൊട്ടുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഈ ലീഫ് നല്ല നാരോ ആണ് കേട്ടോ. നാരോ ആയിട്ട് സെൻറ്ററിൽ റെഡ് കളർ വരുന്ന പ്ലാന്റാണത്. കളറ് നമുക്ക് വരുന്നത് വയലറ്റും വൈറ്റും colour combination double shade colour വരുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു റെഡാണ് കേട്ടോ. മെറൂണിഷ് കളറിന് റെഡാണ് കേട്ടോ. വലിയ ഫ്ലവർ ആകുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. ഇനി നമുക്ക് ഡാർക്ക് ഓറഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇനിയും കുറേ കളേഴ്സ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താണ്ട്. ഇപ്പോൾ കുറച്ച് കളേഴ്സ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരു 18 കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ rose ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ 3 തരം rose ഉണ്ടെന്ന്. അതിൽ വലിയ റോസാണ് കേട്ടോ. വലിയ ഫ്ലവർ, നല്ല വലിപ്പം വരുന്ന ഫ്ലവർ വിരിയുന്ന റോസാണത്. അപ്പോൾ ആദ്യത്തെ rose യെല്ലോ ആണ് കേട്ടോ. ഡാർക്ക് യെല്ലോ ആണ്, നല്ല കട്ട മഞ്ഞ കേട്ടോ. ഇതളുകളൊക്കെ കൂടുതലായിട്ടുള്ള കണ്ടോ. ഇതിനകത്ത് 3 ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതുണ്ടോ, 3 ഫ്ലവേഴ്സും ഉണ്ട്. വലിയ 3 കൊമ്പൊക്കെ ആയിട്ടുള്ള ബ്രാഞ്ചസ് കൂടുതലായിട്ടുള്ള കണ്ടോ, ബുഷിയായ പ്ലാന്റ് ആണ്. ഹെൽത്തിയായ തണ്ടുകളാണ് കേട്ടോ. അത് കണ്ടോ, ഇവിടെ കണ്ടില്ലേ, ഹെൽത്തിയായ തണ്ടാണ്. ഇവിടെ ബ്രാഞ്ചസ് ഒക്കെ കൂടുതലാണ് കേട്ടോ ഇതിനകത്ത്. ഫ്രണ്ട്സ്, രണ്ടാമത്തെ കളർ ഇതാണ് കേട്ടോ. ഡാർക്ക് റോസാണ്. ഡാർക്ക് റോസും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതിനകത്ത് വൈറ്റ് കളർ വരുന്ന നല്ലൊരു റെയറായ കളറാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ. ഇത്രക്ക് ബുഷിയായ പ്ലാന്റാണ്. നിറയെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിനകത്തും 3ഉം 4ഉം കൊമ്പുകളും ഫ്ലവേഴ്സും മൊട്ടും ഒക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ നമ്മുടെ നാലാമത്തെ കളറ്, ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് ബേബി പിങ്കും ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള നല്ല റെയറായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നാലാമത്തെ കളറ്. അഞ്ചാമത്തെ കളർ ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് യെല്ലോ ഡബിൾ ഷെയ്ഡുള്ള കളറാണ്. ഡാർക്ക് യെല്ലോയിൽ ഒരു ലൈറ്റ് ഓറഞ്ച് വരുന്ന, ഡാർക്ക് ഓറഞ്ച് വരുന്നതാണ് കേട്ടോ. രണ്ട് തരം യെല്ലോയിൽ ഡബിൾ ഷെയ്ഡ് കളർ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡാർക്ക് യെല്ലോയിൽ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതിൻ്റെ ഇതുണ്ടല്ലോ, അതിനകത്തും റെഡും യെല്ലോയും കളർ കോമ്പിനേഷനാണ് കേട്ടോ. മുട്ടൊക്കെ ഉള്ള ബ്രാഞ്ചസൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണത്. അപ്പോൾ ആറാമത്തെ കളർ ഇതാണ്. അതിൽ നിന്നും കുറച്ച് ലൈറ്റാണ്, ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, അതിൽ നിന്നും കുറച്ച് ലൈറ്റാണ് ആറാമത്തത്. വെറും യെല്ലോ, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെറും യെല്ലോ ആണ് കേട്ടോ. യെല്ലോയും ഓറഞ്ചും കളർ കോമ്പിനേഷൻ വരുന്ന ഡബിൾ ഷെയ്ഡായിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മുടെ ഏഴാമത്തെ കളറ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു കുങ്കുമ കളറാണ്. നിറയെ ഇതുകൾ വലിപ്പം വരുന്ന ഒരു കളർ തന്നെയാണ് കേട്ടോ ഇതും.
അടുത്ത കളറ് നല്ല റെഡാണ് കേട്ടോ. നമ്മൾ ബൊക്കയിലൊക്കെ വരുന്ന ആ കളറാണ്, നല്ല ഡാർക്ക് റെഡാണ്. ഇതും നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത കളർ ഇതാണ്, യെല്ലോയും ഓറഞ്ചും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, മൊട്ടാണ് കേട്ടോ. വേറെയും മൊട്ടുകളുണ്ട് ഇതിനകത്ത്. പിന്നെ അടുത്ത കളർ ഇതാണ്, റെഡും വൈറ്റും കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇതിൻ്റെ അടിവശത്ത് വൈറ്റും സെൻറ്റർ ഭാഗത്ത് മേൽഭാഗത്ത് റെഡും ആണ് കേട്ടോ. അപ്പോൾ റെഡും വൈറ്റും കളർ കോമ്പിനേഷൻ പോലെ കാണും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം നല്ല റയറായ അടിപൊളി കളേഴ്സാട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത പ്ലാന്റ് വരുന്നത് നമുക്ക് വേറൊരു തരം റെഡാണ് കേട്ടോ. അതായത് ഒരു ഓറഞ്ച് കലർന്ന റെഡാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളേഴ്സാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത കളർ ഇതാണ് കേട്ടോ, ഓറഞ്ചാണ്. ഓറഞ്ചിൽ വലിയ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നമ്മുടെ ഒരു പഴയ ഒരു വെറൈറ്റി ഓറഞ്ച് ഉണ്ടല്ലോ, ആ ഓറഞ്ചാണ്. പക്ഷേ ആ ഓറഞ്ച് ആണെങ്കിലും പിന്നെ ഇതളുകൾക്ക് നല്ല വലിപ്പമുണ്ട്, വലിയ ഫ്ലവർ ആവുന്ന തരം ഓറഞ്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ ഫ്ലവർ ഇതാണ്. ഇത് നല്ലൊരു റയർ പ്ലാന്റ് ആണ്, ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. അങ്ങനെയാണ് ഇതിനറിയപ്പെടുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ ഈ പ്ലാന്റ്. ബ്ലാക്ക് റോസ് ആണ്, അതായത് റെഡാണ്. റെഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് നല്ല ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ. വിരിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ബ്ലാക്ക് കളർ അറിയാം നമുക്ക്. അപ്പോൾ ഇതാണ് നല്ല റയറായ പ്ലാന്റ് ബ്ലാക്ക് rose. പക്ഷേ ഇത് വിരിയുമ്പോൾ ഒരു റെഡും യെല്ലോയും കളർ കോമ്പിനേഷനാണ് നമുക്ക് തോന്നുക. മൊട്ട് ഇതാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വിരിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതിലേക്ക് ബ്ലാക്ക് കളർ കയറി വരിക കേട്ടോ. അപ്പോൾ അതിൻ്റെ വിരിയുമ്പോഴത്തെ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണ് ഉണ്ടാവുകയെന്നൊന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്ലാക്ക് rose എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ മൊട്ടിൽ ഇങ്ങനെയാണ്. പിന്നെ അതിൻ്റെ അടിവശത്ത് യെല്ലോയും മേലെ നല്ല ഡാർക്ക് റെഡും ആയിരിക്കും. അങ്ങനെ ഇത് ഫുള്ളും വിരിഞ്ഞ് കഴിയുമ്പോഴാണ് നല്ല ബ്ലാക്ക് കളർ കയറി വരിക കേട്ടോ. ഇത് രണ്ട് പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഉള്ളൂ നമുക്ക്. പ്ലാന്റിൻ്റെ വലിപ്പം സൈസും ഇതാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്, ഹെൽത്തിയായി അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, എല്ലാ ഈ പ്ലാന്റിൻ്റെ ഇതേ സൈസാണ്. ചിലത് മാത്രം ഇതിനേക്കാളും ഒരു പൊടിക്ക് ഹൈറ്റ് കുറവായിരിക്കും എന്ന് മാത്രം. അങ്ങനെ ബുഷിയാ കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്പുകളൊക്കെ നല്ല കട്ടിയായിട്ടുള്ളതാണ്. നിറയെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റുകളാണ് കണ്ടോ. ഇത്രയും ഇതിനേക്കാളും കുറച്ചും കൂടെ വലിയ സൈസ് ഉണ്ട്. ചിലത് മാത്രം ഇതിൻ്റെ ഒരു പൊടിക്ക് സൈസ് ചെറുതായിരിക്കും എന്ന് മാത്രം കേട്ടോ. എല്ലാം ഹെൽത്തിയായ വലിയ ചെടിയാണ്, ചെറുതല്ല കേട്ടോ. അപ്പോൾ അടുത്ത സൈസ് പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ക്രീപ്പർ റോസാണ് കേട്ടോ, വള്ളി rose. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും വളർത്താൻ പറ്റും. എല്ലാം ഇങ്ങനെ കമ്പുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബുഷിയായിട്ട് അങ്ങനെ വളർത്താൻ പറ്റിയ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. എല്ലാ പ്രാവശ്യവും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ക്രീപ്പർ rose ഉണ്ടോയെന്ന്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാട്ടോ. ഭയങ്കര റയറായ കളറാണ്, വൈറ്റും റെഡും കളർ കോമ്പിനേഷനാണ്. ഫ്ലവർ പൊയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ വള്ളി rose. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വള്ളി rose ഇതാണ് കേട്ടോ. നിറയെ ബ്രാഞ്ചസ് വരും, നിറയെ ഇതുപോലെ കൊലയായിട്ടായിരിക്കും വള്ളി റോസിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്, വൈറ്റ് ആണ് കേട്ടോ. കുറച്ച് വലിയ പ്ലാന്റ് ആണ് ഇതെല്ലാം. മൂന്നാമത്തെ പ്ലാന്റ് ഡാർക്ക് റോസ് ആണ് കേട്ടോ. ഒരു റെഡിഷ് കളറിന് ഒരു റോസാണിത്. ഇതിനകത്ത് മുട്ടാണുള്ളത് കേട്ടോ. ഫ്ലവറുള്ള പ്ലാന്റും ഉണ്ട്.
നാലാമത്തെ കളർ നമുക്ക് ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. അതായത് വൈറ്റ് പോലെ തോന്നും, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ക്രീം കളർ കേട്ടോ. അതാണ് നാലാമത്തെ കളർ വരുന്നത്. ഈ കളറാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ ക്രീപ്പർ റോസ്. ഇതാണ്. ഇത് ഡാർക്ക് റോസ് ആണ് കേട്ടോ. ഡാർക്ക് റോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പനിനി റോസ് ഉണ്ടല്ലോ, അതിൻ്റെ കളറാണ് കേട്ടോ. കൊല കൊലയായിട്ടായിരിക്കും ഇതിൻ്റെ പൂക്കൾ വരിക. അപ്പോൾ എല്ലാം വലിയ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ സൈസും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇത്രയും വലിപ്പമുള്ള ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ക്രീപ്പർ റോസ്. എല്ലാ സ്റ്റെമ്പുകളും നല്ല കട്ടിയായിട്ടുള്ള പ്ലാന്റ് മാത്രമാണ് നമുക്ക് ഇപ്രാവശ്യമുള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് നമുക്ക് മൂന്നാമത്തെ തരം റോസ് ബട്ടൺസ് റോസ് ആണ് കേട്ടോ. അങ്ങനെ ഹൈറ്റ് ഇല്ലാതെ നിറയെ കൊല കൊലയായിട്ട് പൂക്കൾ വിരിയുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള പ്ലാന്റാണ് ബട്ടൺസ് റോസ്. അതിൽ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, ഡാർക്ക് റോസ് ആണ് കേട്ടോ. നിറയെ ബ്രാഞ്ചസ് വന്നിട്ട് നിറയെ ഫ്ലവേഴ്സ് വിരിയും. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താ പറയുക, ഫ്ലവർ എല്ലാം മൊത്തത്തിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടം വെച്ച് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് വീണ്ടും നിറയെ മൊട്ടുകളും ഫ്ലവേഴ്സും ഒക്കെ വിരിയത്തുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ബട്ടൺസ് റോസിൻ്റെ രണ്ടാമത്തെ കളർ, പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. കണ്ടോ, ഇത്രയും ബ്രാഞ്ചസ് ഒക്കെ അടങ്ങിയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. പിന്നെ മൂന്നാമത്തെ കളർ ഇതാണ്, ഡാർക്ക് റെഡ് ആണ് കേട്ടോ. ഇതിൽ മൊട്ടാണുള്ളത്, ഇതാ ഫ്ലവർ ഉള്ളതുകൊണ്ട് ഇതാ കണ്ടോ, ഇതാണ് ഡാർക്ക് റെഡ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ കേട്ടോ. കണ്ടോളൂ, ഇതും നല്ല ഹെൽത്തിയായ ഇത്രയും ബ്രാഞ്ചസ് ഉള്ള ഇത്ര ഹൈറ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നാലാമത്തെ കളർ ഇതാണ് കേട്ടോ, ഡാർക്ക് ഓറഞ്ച് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഇങ്ങനെ വിരിഞ്ഞ് ബഞ്ചസ് ആയിട്ട് പൂക്കൾ വരും കേട്ടോ. അങ്ങനത്തെ ടൈപ്പാണിത്. അഞ്ചാമത്തെ കളർ ഇതാട്ടോ, മഞ്ഞയാണ്. കണ്ടോ, മഞ്ഞ ഫ്ലവർ വിരിയുന്നേ ഉള്ളൂ. നിറയെ മൊട്ടുകളൊക്കെ ഉള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ അഞ്ചാമത്തത്. നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. ഇതിനകത്ത് മുള്ളുകളുണ്ടാവില്ല. അതാണ് ഓർക്കിഡ് റോസ്. ഭയങ്കര ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു കളേഴ്സ് മാത്രമാണ് നമുക്കിപ്പോൾ ഓർക്കിഡ് റോസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് മാണ്ടേവില്ലയുടെ വലിയ ചെടിയാണ് കേട്ടോ. നല്ല വലിയ ഹെൽത്തി ആയ ചെടിയാണ്. അപ്പോൾ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ ഡാർക്ക് റോസാണ് കേട്ടോ. ഡാർക്ക് റോസും യെല്ലോയും കളർ കോമ്പിനേഷൻ വരുന്ന ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ റെഡിൻ്റെയും പിങ്കിൻ്റെയും ലീഫ് തന്നെ നല്ല ഡിഫറെൻ്റ് ഉണ്ട് നമുക്ക് കണ്ടോ. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയിരിക്കും. ഞാൻ റെഡിന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്പ് കണ്ടോ, വലിയ ചെടിയാണ് കേട്ടോ. സ്റ്റെമ്പ് നല്ല കട്ടിയായിട്ടുള്ള വലിയ ചെടിയാണ്. മാണ്ടവില്ലയുടെ ചെറിയ പ്ലാന്റുകൾ അധികം ആളുകൾക്കും പിടിച്ചിട്ടില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്രാവശ്യം വലിയ ചെടികൾ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സ്റ്റെമ്പ് കട്ടിയായിട്ടുള്ള വലിയ ചെടിയാണത്. രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ, ഡാർക്ക് റെഡ് ആണ് കേട്ടോ. ഇത് രണ്ടും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ രണ്ടും ഒരേ കളർ പോലെ തോന്നുമെങ്കിലും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. അത് ഡാർക്ക് റോസും യെല്ലോയും, ഇത് ഡാർക്ക് റെഡും ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റുകളാണ് കേട്ടോ നമുക്കിപ്പോൾ ഉള്ളത്.
റെഡും റോസും മാത്രമാണ് കളറായിട്ടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് 10 കളറോളം ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ കുറേ എണ്ണത്തിലൊന്നും ഫ്ലവർ ഇല്ല. ഇത് വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷനാണ്. പിന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇതിനകത്ത് ഫ്ലവർ ഇല്ല കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഡിഫറെൻറ്റ് കണ്ടോ. ഇത് പിന്നെ ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഒരു വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷനുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ അറ്റ ഭാഗത്ത് ഇങ്ങനെ കേളിയായിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഈ പ്ലാന്റ്. പിന്നെ ഇത് മെറൂണാണ് കേട്ടോ. നല്ല ബുഷായ പ്ലാന്റാണ്. ചില പ്ലാന്റിനകത്ത് 2-3 തൈകളുണ്ട്. ഇത് നല്ല ഡാർക്ക് മെറൂണാണ്. ഇത് ത്രിബിൾ പെറ്റൽസ് ആണ് കേട്ടോ. 3 ലെയറായിട്ട് വരും. അങ്ങനെ വലിയ ഫ്ലവർ ആവുന്നതാണ് ഇത്. പിന്നെ നമുക്ക് വരുന്ന ഇത് കണ്ടോ, ഇത് വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷനാണ്. ഇത് അതുപോലെ തന്നെ ഡാർക്ക് ബേബി പിങ്ക്, ഒരു ഡാർക്കല്ല, ഒരു ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. ഇതും എതളുകൾ ചുരുളായിട്ട് ഡബിൾ പെറ്റൽസ് ആയിട്ട് വരുന്നതാണ് ഇത്. പിന്നെ ഇത് വൈറ്റാണ്. ഇനി നമുക്ക് ഡാർക്ക് റോസ് വരുന്നുണ്ട്, ഡാർക്ക് വയലറ്റൊക്കെ നിറയെ കളേഴ്സ്, 10 കളേഴ്സോളം അവൈലബിൾ ആണ്. പിന്നെ എല്ലാ പ്ലാന്റിനകത്തും ഇത് കണ്ടോ, ഇതുപോലത്തെ ഹെൽത്തിയായ 2-3 തൈകളുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വേണ്ടവർ പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ കണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണ്ടവർ എത്രയും പെട്ടെന്ന് എൻ്റെ WhatsApp നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. എന്നിട്ട് വേണ്ട പ്ലാന്റിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഓർഡർ തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ കുറേ നല്ല അടിപൊളി പ്ലാന്റിൻ്റെ വീഡിയോസായിട്ട് വരുന്നതാണ് കേട്ടോ. Okay then, bye bye.